KM ഷാജിയെ പോലൊരു വിടുവായൻ ഇതിനു മുമ്പ് ഇത്തരം പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 1.5 വർഷം മുമ്പ് ഗൾഫിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ പ്രതിപാദിച്ച വിഷയങ്ങൾ ഞാൻ ഈ ചർച്ചയെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സ്ത്രീകളെക്കുറിച്ചൊക്കെ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വിവാദമായിരുന്നു. താൻ വാർത്തകളിൽ പ്രാധാന്യമില്ലാത്ത വ്യക്തിയായി മാറുമ്പോഴെല്ലാം ഇത്തരം നുണകളും ഇത്തരം വിടുവായത്തരമായിട്ട് രംഗത്ത് വരുന്ന ഈ മനുഷ്യൻ്റെ ഒരു പതിവ് കാര്യമാണ്. പക്ഷേ കേസ് കൊടുക്കുമെന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് അത് വളരെ അർത്ഥവത്തായ ഒരു മറുപടി തരിക. കാരണം മരിച്ചുപോയ ആശുപത്രിയിൽ കിടന്ന് ദിവസങ്ങളോളം ആശുപത്രിയിൽ കിടന്ന് മരിച്ചുപോയ കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധയേറ്റ് അല്ലെങ്കിൽ അതിൽ വിഷം കൊടുത്ത് മരിച്ചു പിന്നെ കൊന്നുകളഞ്ഞെന്നൊക്കെ ഷാജിയെ പോലെ ഒരു എന്താ പറയുക ഒരു പൊതുപ്രവർത്തനം പറയാമെന്ന് പറഞ്ഞാൽ നിയമ നടപടി അനിവാര്യമാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. ഈ ഷാജിന്ന് ഈ KM Shaji ശരിക്കും മുസ്ലിം ലീഗിന് തന്നെ ഒരു ബാധ്യതയാണ്. കാരണം മൈക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുള്ള ഇയാൾ പൊതുവെ പൊതുസമൂഹത്തിനോടും ഈ മൈക്കിനോട് തന്നെ ശത്രുതാ രീതിയിലാണ് ഈ മനുഷ്യൻ്റെ സംസാരം. നിങ്ങൾ ഇന്നുവരെ അയാൾ മിതമായ ഭാഷയിൽ ഒരു പ്രസംഗം നടത്തിയിട്ട് കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ ആരും കേട്ടിട്ടില്ല. താൻ അപ്രത്യക്ഷനായി പോകുന്ന ഒരു പൊതുവേദിയിൽ നിന്നും മുഖ്യധാരയിൽ നിന്നും താൻ പിന്നെ ഫെയ്ഡായി പോകുന്നു തോന്നുമ്പോഴെല്ലാം ഇത്തരം മണ്ടത്തരങ്ങളും ഇത്തരം വിടുവായത്തരങ്ങളുമായിട്ട് അദ്ദേഹം വരാറുണ്ട്. അത് നമ്മുടെ സാംസ്കാരിക പിന്നെ കേരളത്തിന് തന്നെ അപമാനമാണ്. അപ്പം അതിനൊരു അറുതി വരുത്തേണ്ട അത്യാവശ്യമാണ്. ഇയാൾക്കെതിരെ പണ്ടേ തന്നെ കേസ് കൊടുക്കേണ്ടതായിരുന്നു. കാരണം കേരളത്തിന് എൻ്റെ ഒരു പൊളിറ്റീഷ്യൻ്റെ വായിൽ നിന്ന് വരുന്ന രീതിയിലുള്ള വാക്കുകളല്ലേ ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേതാക്കളെ കുറിച്ച് പോലും വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ പിന്നെ വിമത ശബ്ദം ഉയർത്തിയ പെൺകുട്ടികളെ കുറിച്ചൊക്കെ ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ വാസ്തവം പറയുകയാണെങ്കിൽ ഒരു രാഷ്ട്രീയ ഒരു പൊതുപ്രവർത്തകന്റെ വായിൽ നിന്ന് വരാൻ നമ്മൾ ഒരിക്കലും പിന്നെ അർഹതപ്പെട്ട വാക്കുകളല്ല. അപ്പം അതുകൊണ്ട് നിയമ നടപടി അത്യാവശ്യമാണ്. ഇദ്ദേഹം മറുപടി പറയേണ്ടവരും. അല്ലാതെ കൊണ്ട് ഈ വിടുവാനായ KM ഷാജിയുടെ വാക്കുകൾ കൊണ്ട് ഞങ്ങൾക്ക് എന്ത് ഡാമേജ് വരാനായിട്ടാ? എന്ത് ഡാമേജ് ഉണ്ടാകാനായിട്ടാ? ഒരു ഡാമേജും ഇല്ല.
അല്ല, അപ്പോൾ ഒരു ഡാമേജും ഉണ്ടാകുന്നില്ലെങ്കിൽ ഇത് ഈ പറയുന്നത് പോലെ, അങ്ങ് തന്നെ പറഞ്ഞതുപോലെ മൈക്ക് കിട്ടിയാൽ എന്തും സംസാരിക്കുന്ന ഒരാളെന്ന രീതിയിൽ അങ്ങ് തള്ളിക്കളഞ്ഞാൽ പോരെ?
കുഞ്ഞനന്തനെ പോലെയുള്ള പക്വതയും പാകതയും വന്ന പ്രായം
എന്തിനാണ് നിയമ നടപടിയിലേക്കൊക്കെ പോകുന്നത്?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മാധ്യമങ്ങളെ പോലുള്ളവർ ഇത്തരം വിടുവായത്തരങ്ങൾ എന്തിനാ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്? KM Shaji എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിന്റെ നേതാവ് മുൻ MLA ആയതുകൊണ്ടല്ലേ നിങ്ങളെ പോലുള്ള മാധ്യമങ്ങൾ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്?
അല്ല, KM ഷാജിയെ വിടുവായനെന്ന് വിളിച്ചത് മാധ്യമങ്ങളല്ല.
അപ്പൊ നാട് മുഴുവനും ആവുന്നു.
KM Shaji വിടുവായനെന്ന് വിളിച്ചത് അങ്ങാണ്.
പിന്നെ അല്ലല്ല, ഞാൻ
KM Shaji പറയുന്നത് ഒട്ടും ഡാമേജിങ് അല്ല, അത് ഞങ്ങൾ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ വേർഷനാണ്. KM Shaji മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവാണെന്ന് അങ്ങ് തന്നെ പറഞ്ഞല്ലോ. മുസ്ലിം ലീഗിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഒരു വലിയ ആരോപണം മുന്നോട്ട് വെക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടാണ് എന്നുള്ളത് വിചാരിക്കേണ്ടതും അത് ടെലികാസ്റ്റ് ചെയ്യേണ്ടതും മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിനോട് പ്രതികരിക്കേണ്ടത് CPM ആണ്. CPM വളരെ ഗൗരവത്തോടെയാണ് പ്രതികരിച്ചത്.
മാധു, ഞാൻ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ട് എൻ്റെ ചർച്ചയിൽ ഒരു വാക്കുപോലും പറഞ്ഞില്ല. ഇദ്ദേഹം ഒരു രണ്ടാം നിര നേതാവാണ്. ഒരിക്കലും മുസ്ലിം ലീഗിന്റെ നേതൃനിരയിലുള്ള ഒരു നേതാവ്, അല്ല മുൻനിരയിലുള്ള ഒരു നേതാവായിട്ട് ആരും കാണുന്നില്ല. ഇദ്ദേഹം ആ പാർട്ടിയുടെ വക്താവല്ല, ഔദ്യോഗികപരമായ കാര്യങ്ങളിലുള്ള ഒരു ഡിക്ലറേഷൻ പറഞ്ഞ് നടത്താനുള്ള കപ്പാസിറ്റി ഉള്ള ആളല്ല എന്നാണ്. അല്ല, മാധ്യമങ്ങൾ അങ്ങനെയൊന്നും ഇദ്ദേഹത്തെക്കുറിച്ച് പുറത്തു പറയുന്നില്ല. നിങ്ങൾ മാധ്യമങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ പൊതുധാരയിലേക്ക്, മുഖ്യധാരയിൽ അല്ല പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതും മരിച്ചുപോയ ഒരു CPM നേതാവ്, അദ്ദേഹം ഒരു പിന്നെ കേസിലകപ്പെട്ടു, അദ്ദേഹം ശിക്ഷ പാർട്ടിയിലായിരുന്നു. അദ്ദേഹത്തിന് അസുഖം വന്ന് മരിച്ചു കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ പിന്നെ ഈ പാർട്ടി ആരെങ്കിലും കൊന്ന് പ്രതിയായിട്ടുള്ള ആളെ അവരെയും കൂടെ കൊല്ലുവാണ്, അവരിൽ നിന്നും എന്തെങ്കിലും പുറത്തു വന്നാലെന്നുള്ള ഭയം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഈ രീതിയിൽ പരസ്യമായിട്ട് പ്രഖ്യാപനം നടത്തിയാൽ അത് സ്വാഭാവികമായിട്ട് നിയമ നടപടിക്ക് വിധേയമാകും. അതുകൊണ്ട് ഇതിനെ എങ്ങനെ എഴുതിത്തള്ളാനൊന്നും പറ്റത്തില്ല. അയാളുടെ വാക്കുകൾക്ക് ഞങ്ങളാരും പ്രാധാന്യം കൽപ്പിക്കുന്നത്, കേരള പൊതുസമൂഹം KM ഷാജിയുടെ വാക്കിന് പ്രാധാന്യം കൽപ്പിക്കുന്നു മാധു പറഞ്ഞാൽ അതിനെ ഞാനൊരു കോമഡി ആയിട്ടേ കാണത്തുള്ളൂ. കാരണം ഈ മനുഷ്യന്റെ ഇന്നലകളിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനങ്ങളൊക്കെ നമ്മൾ കേട്ടറിയാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാധുവിനോട്, ഞാനത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുകയാണ്. സൗമ്യമായ ഭാഷയിൽ മാന്യമായ രീതിയിലുള്ള ശരീരഭാഷയിലൂടെ ഒരു പ്രസംഗം നടത്തിയതായിട്ട് ഷാജിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? മൊത്തം വ്യവസ്ഥയോടും വെല്ലുവിളിച്ചുകൊണ്ട് ആ മൈക്കിനെ പോലും പുച്ഛിച്ചുകൊണ്ടും പിന്നെ എന്താ പറയുക ഒരുമാതിരി ഒരു കലി ഇളകുന്ന രീതിയിൽ ഇദ്ദേഹം സംസാരിക്കുന്നുള്ളൂ. എന്തിനാ? ശ്രദ്ധ നേടാൻ വേണ്ടി മാത്രം. ഇദ്ദേഹം എന്ത് കോൺട്രിബ്യൂഷനാണ് മുസ്ലിം ലീഗ് നൽകിയിരിക്കുന്നത്? കേരള രാഷ്ട്രീയത്തിന് ഈ KM ഷാജിയുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? ബിഗ് സീറോ ആണ്. ഭാഗ്യം കൊണ്ട് 2 തവണ അദ്ദേഹം MLA ആയി, അതല്ലാണ്ട് വേറൊന്നുമില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം തോറ്റു?
ശരി ശ്രീ റെജി ലൂക്കോസ്.